കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ കാർഷിക സെമിനാർ സംഘടിപ്പിച്ചു. കൃഷി മേഖലയിലെ വിവിധ വിഷയങ്ങൾ സെമിനാറിൽ പ്രതിപാദിക്കുകയും ചെയ്തു. വിവിധ ഗ്രാമപഞ്ചായത്തുകളിൽ നിന്ന് ദത്തെടുക്കുന്ന കർഷകർക്ക് പ്രത്യേക പരിശീലനവും നൽകും.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത്, ഫാക്ട് ഓടക്കാലി അഗ്രികൾച്ചർ റിസർച്ച് സെന്റർ എന്നിവ സംയുക്തമായാണ് കാർഷിക സെമിനാർ സംഘടിപ്പിച്ചത്. മണ്ണിന്റെ ആരോഗ്യവും സംയോജിത പോഷക പരിപാലനവും എന്ന വിഷയത്തിലായിരുന്നു seminar. Block panchayat president P A M Basheer ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ എഫ് എ സി ടിയും ഓടക്കാലി റിസർച്ച് സെന്ററും സംയുക്തമായിക്കൊണ്ട് അവരുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിലെ രണ്ട് വില്ലേജുകളെ അവർ ദത്തെടുത്തുകൊണ്ട്, രണ്ട് വില്ലേജുകൾ, ഒന്ന് കവളങ്ങാടും കീരമ്പാറയും, ആ രണ്ട് വില്ലേജുകളെ ദത്തെടുത്തുകൊണ്ട് അവിടുത്തെ കർഷകർക്ക് ഏറ്റവും കൂടുതൽ കുറഞ്ഞ ഉൽപാദന ചെലവിൽ കൂടുതൽ വരുമാനം നേടുന്നതിന് വേണ്ടിയുള്ള വിവിധങ്ങളായ സെമിനാറുകളും ക്ലാസുകളും സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഈ സെമിനാർ സംഘടിപ്പിച്ചത്. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ ജില്ലയിൽ ഏറ്റവും കൂടുതൽ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കർഷകരുള്ള ഒരു ബ്ലോക്ക് പഞ്ചായത്താണ്. ഏത് തരത്തിൽ പരിശോധിച്ചാലും എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ ബ്ലോക്ക് പഞ്ചായത്ത്, നിരവധി പ്രത്യേകതകളുള്ള ഒരു ബ്ലോക്ക് പഞ്ചായത്ത് കൂടിയാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത്. അപ്പൊ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് പത്ത് പഞ്ചായത്തുകളും സമഗ്രമായ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു ബ്ലോക്ക് പഞ്ചായത്തിനെയാണ് എഫ് എ സി ടിയുടെ ഈ സി എസ് ആർ ഫണ്ട് വിനിയോഗിക്കുന്നതിന് വേണ്ടി രണ്ട് വില്ലേജുകളെ തെരഞ്ഞെടുത്തത്. ഇവിടുത്തെ കർഷകർക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സംസ്ഥാന ഗവൺമെന്റിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും കൃഷി വകുപ്പിന്റെയും നേതൃത്വത്തിൽ നിരവധിയായ കാർഷിക ഉൽപ്പന്നങ്ങളും അതോടൊപ്പം തന്നെ വിത്തുകളും തൈകളും ഒക്കെ കൊടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.
കവളങ്ങാട്, കീരമ്പാറ പഞ്ചായത്തുകളെ ദത്തെടുത്ത് അവിടെ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട കർഷകർക്ക് കൃഷിയിൽ പരിശീലനവും സബ്സിഡിയോടുകൂടി വളവും ലഭ്യമാക്കും. എഫ് എ സി ടിയുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. വിവിധ തരം വളങ്ങളുടെയും കാർഷിക യന്ത്രങ്ങളുടെയും പ്രദർശനവും ഒരുക്കിയിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, സാലി ഐബ്, ജെയിംസ് കോറമ്പേൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ആനീസ് ഫ്രാൻസിസ്, നിസാമോൾ ഇസ്മായിൽ, ടി കെ കുഞ്ഞുമോൻ, കൃഷി assistant director Priyamol Thomas, FACT deputy general manager M S Pratheesh, FACT zonal manager Prakash C Koratty, Odakkali Soil Science and Agri Chemistry Assistant Professor Doctor Thankamani K, FACT officer Nahimul Mashood തുടങ്ങിയവർ സംസാരിച്ചു. MEDIA sixty, Kothamangalam.